രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ഗുണങ്ങളെ പറ്റിയാണ് അധിക ആളുകളും സംസാരിക്കാറുള്ളത്. എന്നാൽ എല്ലാത്തിനും ഗുണങ്ങളും ദോഷങ്ങളുമുണ്ട്. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിച്ചാലുണ്ടാകുന്ന ദോഷങ്ങളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുന്നത് പൊതുവെ ആരോഗ്യത്തിന് വളരെ ഗുണകരമായാണ് കണക്കാക്കുന്നത്. ഈ ശീലം ദഹനത്തിനും വിഷാംശം നീക്കം ചെയ്യാനും ശരീരത്തിന് ഉണർവ് നൽകാനും സഹായിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. എങ്കിലും ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ വെള്ളം കുടിച്ചാൽ ചില ദോഷങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാവാനും സാധ്യതയുണ്ട്. രാവിലെ പെട്ടെന്ന് തന്നെ അമിതമായ അളവിൽ, അതായത് 1 ലിറ്ററിൽ കൂടുതൽ വെള്ളം കുടിക്കുന്നത് വയറ്റിൽ ഭാരവും വീർപ്പുമുട്ടലും ഉണ്ടാക്കിയേക്കാം. അമിതമായി വെള്ളം കുടിക്കുമ്പോൾ ശരീരത്തിലെ അധിക ദ്രാവകം പുറന്തള്ളാൻ മൂത്രശങ്ക കൂടാൻ സാധ്യതയുണ്ട്. രാവിലെ വെറും വയറ്റിൽ തണുത്ത വെള്ളം കുടിക്കുന്നത് ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ ഉള്ളവർക്ക് വയറുവേദനയോ പേശീവലിവോ പോലുള്ള ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാക്കിയേക്കാം. രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കുമ്പോൾ ചിലർക്ക് ഓക്കാനം, ഛർദി പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. ഒരുപാട് വെള്ളം, ഉദാഹരണത്തിന് 500 മില്ലിക്ക് മുകളിൽ ഒറ്റയടിക്ക് അതിവേഗം കുടിക്കുമ്പോൾ ആമാശയത്തിന് പെട്ടെന്ന് ഭാരം അനുഭവപ്പെടുകയും ഇത് ഓക്കാനത്തിന് കാരണമാവുകയും ചെയ്യാം. അതിശൈത്യമുള്ള വെള്ളം വെറും വയറ്റിൽ കുടിക്കുന്നത് ആമാശയത്തിലെ ലൈനിങ്ങിനെ അസ്വസ്ഥമാക്കുകയും തൽഫലമായി ഓക്കാനമോ വയറുവേദനയോ ഉണ്ടാക്കുകയും ചെയ്യാം. ചെറു ചൂടുള്ള വെള്ളമാണ് എപ്പോഴും വെറും വയറ്റിന് ഉചിതം. രാത്രി മുഴുവൻ ഭക്ഷണമില്ലാതെ കിടക്കുന്ന ആമാശയം ഉയർന്ന അളവിൽ ആസിഡ് നിലനിർത്താൻ സാധ്യതയുണ്ട്. ഈ അവസ്ഥയിൽ വെള്ളം കുടിക്കുമ്പോൾ ആസിഡ് നേർത്തു പോകുമെങ്കിലും ദഹിക്കാനൊന്നുമില്ലാത്തതിനാൽ ആമാശയ ലൈനിങ്ങിൽ പ്രകോപനമുണ്ടാവുകയും ഓക്കാനം വരികയും ചെയ്യാം. കടുത്ത നിർജ്ജലീകരണമുള്ളപ്പോൾ വെള്ളം കുടിക്കുന്നത് ചിലപ്പോൾ ഓക്കാനത്തിന് കാരണമാവാറുണ്ട്. അമിത ജലാംശം മൂലം ശരീരത്തിലെ ഇലക്ട്രോലൈറ്റുകളുടെ സന്തുലിതാവസ്ഥ തെറ്റുന്നത് ചിലരിൽ തലവേദനയുണ്ടാക്കാം. വൃക്കരോഗങ്ങൾ, ഹൃദയസ്തംഭനം തുടങ്ങിയ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് അമിതമായ ദ്രാവക ഉപയോഗം ശരീരത്തിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതിന് കാരണമാവുകയും അത് കൂടുതൽ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യാം. ഇവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ വെള്ളം കുടിക്കേണ്ട അളവ് നിശ്ചയിക്കാവൂ. ഒരു സാധാരണ ആരോഗ്യമുള്ള വ്യക്തിക്ക് മിതമായ അളവിൽ ഏകദേശം 1 മുതൽ 2 ഗ്ലാസ് ശുദ്ധജലം വരെ വെറും വയറ്റിൽ കുടിക്കുന്നത് ദോഷം ചെയ്യില്ല. വെള്ളം കുടിക്കുന്നതിന്റെ അളവ് ഓരോരുത്തരുടെയും ശരീരപ്രകൃതി, കാലാവസ്ഥ, അധ്വാനം എന്നിവയനുസരിച്ച് വ്യത്യാസപ്പെടാം. ആദ്യം കുറഞ്ഞ അളവിൽ അര ഗ്ലാസ് കുടിച്ചു തുടങ്ങുക. ഓക്കാനം വരുന്നില്ലെങ്കിൽ അളവ് പതുക്കെ കൂട്ടുക. വെള്ളം ഒറ്റയടിക്ക് കുടിക്കാതെ അല്പാൽപമായി കുടിക്കുന്നതാണ് നല്ലത്.